ഇതാ പോരാട്ടം മുറുകുന്നു. ഇതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ മൂന്നാം നാലാം സ്ഥാനത്തിന് വേണ്ടി ഇഞ്ചോടിഞ്ച് പോരടിക്കുന്നു. കാലുകളിൽ നിന്ന് കാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് കൈകൾ കഥ പറയുന്ന കരുത്തിന്റെ യുദ്ധക്കളത്തിൽ കോർട്ടിന് പുറത്ത് സൗഹൃദമുള്ളവർ പോലും വടത്തിൽ പിടിമുറുക്കിയാൽ പിന്നെ വെച്ച കാൽ പുറകോട്ടല്ലാതെ മുന്നോട്ട് തുളുമ്പാതെ ചരിഞ്ഞും മറിഞ്ഞും ഒളിഞ്ഞും കിതയ്ക്കാതെ കുതിപ്പിന്റെ അടിയേറ്റ് മുറുകന്റെ പകയുമായി ഇതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീതുപ്പുന്ന വെടിയുണ്ടകൾക്ക് മുന്നിലും അടിപതറാതെ വടപൊരുതി വെള്ളപ്പട്ടാളത്തിന്റെ ചങ്കിൽ തന്റെ ഉറുമിത്തലപ്പ് കൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ വന്ദേ മാതരം എഴുതി ചേർത്ത വീരപഴശ്ശി തമ്പുരാന്റെയും മാർത്താണ്ഡ മഹാരാജാവിന്റെയും വേലുത്തമ്പി ദളവയുടെയും പാദസ്പർശമേറ്റ കേരളത്തിന്റെ നാട്ടിൽ ആവേശോജ്വലമായ പോരാട്ടങ്ങൾ പടുത്തുയർത്തുന്ന തെക്കൻ കേരളത്തിന്റെ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇതാ മൂന്നും നാലും സ്ഥാനത്തിന് വേണ്ടി ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇതാ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ഫാൽക്കൺസ് പൊഴിയൂർ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ടൈറ്റൻസ് കല്ലമ്പലം. രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കലിപൂണ്ട നീല തിരമാലകളെ കീറിമുറിച്ച് ആഴിയുടെ ആഴങ്ങളിലൊക്കെ ചാട്ടുളി കൊണ്ട് തളച്ച് കടലിലും കരയിലും വിസ്മയം തീർക്കുന്ന അരകിനെ പോലെ മുന്നിൽ വരുന്ന കൊമ്പനെ കമ്പക്കയറിൽ കുരുക്കുന്ന മനോഹരമായ വടംവലിയുടെ പൂരക്കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് ഇത് നന്മയും തിന്മയും ഏറ്റുമുട്ടിയ കുരുക്ഷേത്രത്തിന്റെ പോർത്തലമല്ല, രാമരാമായണ യുദ്ധത്തിന് സാക്ഷ്യം വഹിച്ച സുവർണ ലങ്കയല്ല, കുരുതിക്കളമല്ല, മറിച്ച് വടമെടുത്ത് അമ്മാനമാടി സ്വന്തം കോർട്ടിലേക്ക് ലീഡുകൾ വലിച്ചുയർത്തുന്ന രാജാതി രാജാതി രാജാക്കന്മാരുടെ രോമാഞ്ചമുണർത്തുന്ന പോരാട്ടങ്ങൾ, അടരാടിയ പോർക്കളത്തിലെ കനലിരിക്കുന്ന കണക്ക് പുസ്തകങ്ങളിൽ പൊടിതട്ടിയെടുത്ത വീറും വാശിയും കൈവിടാതെ പേരടിച്ച് വടത്തിൽ കണക്കുകൾ പറഞ്ഞു തീർക്കുവാൻ നമുക്ക് മുന്നിൽ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ഫാൽക്കൺസ് പൊഴിയൂർ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കാണികളെ കൈയടിച്ചു തല്ലി.
പോരാട്ടം പുരോഗമിക്കുന്നു. 9 അടി ലീഡ് ഉയർത്തിയ ഫാൽക്കൺസ് പൊഴിയൂരെങ്കിൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്ന റിട്ടേൺ വിളിക്കാൻ ശ്രമിക്കുന്നു ടൈറ്റൻസ്. കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാണ് മത്സരം. വടംവലിയുടെ ഏക നിമിഷവും തിരിച്ചു വരാൻ കഴിവുള്ള രണ്ട് ടീമുകൾ നമുക്ക് മുന്നിൽ മാറ്റിരിക്കുമ്പോൾ നിങ്ങളുടെ കൈയടി ഉണ്ടെങ്കിൽ 9 അടി പോലല്ല, 9.75 നിങ്ങളും തിരിച്ചു പിടിക്കാൻ കഴിവുള്ള രണ്ട് ടീമുകൾ കൈയടിച്ച് സ്വീകരിക്കൂ. റിട്ടേൺ വിളിക്കുന്നു ടൈറ്റൻസ്. ഇതാ ഫാൽക്കൺസിന്റെ കാലിടുമ്പോൾ പ്രിയമുള്ളവരെ കൈയടിച്ച് സ്വീകരിക്കൂ. വീണ്ടും പോരാട്ടം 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 പുരോഗമിക്കുമ്പോൾ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
Yes, തിരിച്ചും മറിച്ചും കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും കരിച്ചും ആറ്റിക്കുറുക്കി തേച്ചു മിനുക്കി കാച്ചിയെടുത്ത ഭൂലോകത്തെ വിസ്മയിപ്പിച്ച കൈവിരുദ്ധ കൈകളിൽ ആവാഹിച്ച് അംഗം ജയിക്കുവാൻ ഗുരുതിക്കളത്തിൽ പുറത്തു വീണ കൂടപ്പുറപ്പിന്റെ നെഞ്ചിലെ ശൗര്യം ആവാഹിച്ചുകൊണ്ട് പായും പുലികളും പന്തയ കുതിരകളെ പോലെ കളിക്കളത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ ഇതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
പോരാട്ടങ്ങൾ പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇതാ വീണ്ടും ഫാൽക്കൺസ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ടൈറ്റൻസ് റിട്ടേൺ പിടിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ.
യെസ്, ചേരചോള പാണ്ഡ്യ രാജാക്കന്മാരുടെ പടയോട്ടത്തിന്റെ പോരാട്ട വീര്യം ഉദിച്ചു വരുന്ന തമിഴ്നാട്ടിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ വെല്ലുന്ന പ്രതിരോധം തീർക്കുവാൻ ചവിട്ടി നിൽക്കുന്ന ഭൂമിയുടെ താളവും തിരിച്ചറിഞ്ഞ് കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരവങ്ങൾ മുഴുകുന്ന ആർപ്പുവിളികൾക്ക് നടുവിലെ ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികളിൽ പോലും വഞ്ചന മനസ്സിലാക്കി വമ്പത്തര താരപ്രൗഢിയിൽ വട്ടംവലി മത്സരത്തിന്റെ വിസ്മയമിതാ ഒരു പുതിയ ജാലകത്തിൽ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട്.